ഹലോ, നമസ്കാരമുണ്ട്. നമ്മൾ വീടിൻ്റെ കുറ്റി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്കമാലി പുളിയനം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള സൈറ്റിലെ വീടിൻ്റെ കുറ്റിയടിയും ബേസ്മെൻറ്റ് അസ്ഥിവാരം കീറലും നമ്മൾ അതേ ദിവസം തന്നെ ചെയ്തു. നമ്മളത് കോൺക്രീറ്റിലാണ് ബേസ്മെൻറ്റ് ഇടുന്നത്. നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കോൺക്രീറ്റിലാണ് നമ്മൾ ബേസ്മെൻറ്റ് ഇടാറ്. അപ്പോൾ അതിൻ്റെ ഇത് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരടി വീതി, 1.5 അടി ഡെപ്ത്ത്, അതാണ് നമ്മളൊരു നോർമൽ ഇത്. പിന്നെ മണ്ണിനനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ വേരിയേഷൻസ് വരും. അപ്പോൾ അത് 1.5 അടി എന്നുള്ളത് ഏകദേശം 2 അടിയോളം ഡെപ്ത് പോയിട്ടുണ്ട്. കാരണം മണ്ണിന് വില കമ്മിയായിരുന്നു. അപ്പോൾ നമ്മൾ അടിയിൽ ആ പാറ കിട്ടുന്നവരെ നമ്മൾ താത്തിയേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ അത്യാവശ്യം ബലമുള്ളത് വരെ താത്തിയേ മതിയാവുള്ളൂ. 2 അടി ഡെപ്ത് ചില ഏരിയകളിൽ വന്നിട്ടുണ്ട്, ചിലയിടത്ത് 2 അടീനേക്കാളും കുറച്ച് കൂടുതലും. ഇതിപ്പോൾ 70 സെൻറ്റിമീറ്ററിൻ്റെ അടുത്ത് അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല, അത് മണ്ണിൻ്റെ ബലത്തിനനുസരിച്ചിട്ട് എന്തായാലും മാറ്റിയേ പറ്റുള്ളൂ. അതുകൊണ്ട് നമുക്ക് ബേസ്മെൻറ്റിൻ്റെ ഒരു കറക്റ്റ് ഇത് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ എഗ്രിമെൻ്റ് എഴുതുമ്പോൾ 1.5 അടി ഡെപ്തും 1.5 അടി മുകളിലേക്കുള്ളത് എഴുതും. പിന്നെ വേരിയേഷൻ വരുന്നത് സാധാരണ ക്ലയൻറ്റിൻ്റെ അടുത്ത് നമ്മൾ ആദ്യം പറഞ്ഞു പഠിക്കും. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ 1.5 അടി തന്നെ ഇട്ട് കൊടുക്കും. അപ്പം മണ്ണിന് ബലം ഉണ്ടാവില്ല എന്ന് മാത്രം. അപ്പോൾ മാക്സിമം ആൾക്കാരത് ചെയ്യാറുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ബേസ്മെൻറ്റ് ചെയ്യാറ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് സാധാരണ കരിങ്കല്ലിലോ അല്ലെങ്കിൽ വെട്ടലിലോ കെട്ടുമ്പോൾ ഈ മണ്ണിൻ്റെ അടിയിലേക്ക് പോണ ഭാഗങ്ങളിലൊക്കെ അത് ജസ്റ്റ് ഫില്ലിങ് മാത്രമേ നടക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടി പെരിച്ചാഴിക്കോ അല്ലെങ്കിൽ വെള്ളത്തിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസേജ് ചെയ്യാനുള്ള ഒരു ഇത് ഭാവിയിലേക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇത് നമ്മൾ ഈ ബേസ്മെൻറ്റ്, അതായത് പാതകം കയറിയിട്ട് നമ്മളവിടെ ഫുള്ള് ഇപ്പം ഞങ്ങൾ ഈ ചെയ്യണ പോലെ കോൺക്രീറ്റാണ് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇത് 2 അടി ഡെപ്തിൽ ഇത് കോൺക്രീറ്റ് ഫില്ല് ചെയ്തിരിക്കുക. അതായത് ഭൂമി ലെവൽ വരെ നമ്മൾ കോൺക്രീറ്റാണ് ഫില്ല് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ പുറത്തുനിന്നുള്ള വെള്ളത്തിൻ്റെ ഒരു ഒഴുക്കോ അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഇനിയിപ്പോൾ നമ്മൾ മണ്ണ് തറപ്പണിയെല്ലാം കഴിഞ്ഞ് മണ്ണിട്ടിട്ട് ഫില്ലാക്കി ചവിട്ടി കഴിഞ്ഞാൽ, സാധാരണ ഫില്ലാക്കുന്ന സമയത്ത് നമ്മൾ ചളിയാക്കുമ്പോൾ കരിങ്കല്ലാണെന്നുണ്ടെങ്കിൽ ആ ഗ്യാപ്പിലേക്കൊക്കെ വെള്ളവും പോവും ചളിയും കയറും. അങ്ങനെയാണ് അത് ഉറയ്ക്കേണ്ടത്. പക്ഷേ ഈ ഒരു ഇതിൽ കോൺക്രീറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു വട്ടം അത് ഇട്ട് ഫില്ലാക്കി കഴിഞ്ഞാൽ പിന്നെ ആ തറേൻ്റെ ഉള്ളിലത്തെ മണ്ണോ അല്ലെങ്കിൽ ഒരു വെള്ളത്തിൻ്റെ അംശമോ വേറെ എങ്ങോട്ടും പോവില്ല. കാരണം ചുറ്റോറും 2 അടി ഡെപ്ത് ഉണ്ട് ഇപ്പോൾ ഇതിന്. സാധാരണ 1.5 അടി മതി. ഈ 2 അടി ഡെപ്ത് മുകളിലേക്ക് ഒരു 1.5 അടി ഹൈറ്റിൽ ഫുള്ളി കോൺക്രീറ്റ് ആണ് വരുന്നത്. അതിൻ്റെ വീതി വരുന്നത് 1 അടി ഉണ്ട്. അത് 1 അടി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ JCBയിൽ കയറുന്ന സമയത്ത് നമ്മൾ കറക്റ്റായിട്ട് കിട്ടുമെന്നില്ല, അടിയിലൊക്കെ അതിലും കൂടുതലുണ്ട്. കോർണറുകളൊക്കെ ഒരുപാട് JCBയിൽ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ മാക്സിമം നമ്മൾ മുകളിലത്തൊരു കുറച്ചാകുമ്പോൾ ഒരു 20 സെൻറ്റിമീറ്ററൊക്കെ പലകടിച്ച് ലെവൽ ചെയ്യാന്നല്ലാതെ ബാക്കി മണ്ണിൻ്റെ അടിയിലുള്ള അതൊക്കെ നമ്മൾ കോൺക്രീറ്റ് നേരെ കൊണ്ടിടുക ചെയ്യുക. അപ്പോൾ കോൺക്രീറ്റ് കറക്റ്റ് ഒരടിയൊന്നും ആയിരിക്കില്ല, അതിലും കൂടുതലുണ്ടായിരിക്കും. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് അൾട്രാടെക്കിൻ്റെ സിമെൻറ്റാണ്. അതായത് തറപ്പണിക്ക് വരെ, അതായത് ഒരാളും ഇപ്പോൾ ഈ തറപ്പണിക്ക് അൾട്രാടെക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ നമ്മൾ ആ ബ്രാൻഡ് ഉപയോഗിക്കൊണ്ട് നമ്മൾ മാക്സിമം അതന്നെ ഉപയോഗിക്കണമെന്ന് മാത്രം. ഇപ്പോൾ മറ്റേ ബ്രിക്സ് ഉണ്ടാക്കണമെന്ന് കൂടി ചിലപ്പോൾ അൾട്രാടെക് ആയിക്കൊള്ളണമെന്നില്ല, അതായത് സോളിഡ് ബ്രിക്സും ഹോളോ ബ്രിക്സും ഒക്കെ. പിന്നെ ഇതിൻ്റെ മുകളിൽ അതേപോലെ ഇത് പ്ലിന്ത് ഏരിയ വരുന്നത് ഞങ്ങളിതേ എല്ലാവരും ചെയ്യണ പോലെ കമ്പിയിട്ട് 1.5 അടി ഹൈറ്റാണ് നമ്മളത് വരുന്നത്. അപ്പോൾ 8 ഇഞ്ച് വീതി വരും. 8 ഇഞ്ചിൻ്റെ ആവശ്യമുള്ളൂ, കാരണം നമ്മളെ ഭിത്തിയുടെ തിക്നെസ് വരുന്നത് 4 ഇഞ്ചാണ്. അപ്പോൾ 2 ഇഞ്ച് രണ്ട് സൈഡിലേക്കും ഓഫ്സെറ്റും കിട്ടും.
അങ്ങനെ ഈ ഒരു പ്ലിന്ത് ഏരിയ നമ്മളിപ്പോൾ ഏകദേശം ഒരു 800 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അടിയിലത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ടൈം ഡിലൊക്കെ വരും. കാരണം മണ്ണും ഇതൊക്കെ പലയൊക്കെ അടിച്ചിട്ട് ഫില്ല് ചെയ്തിട്ട് വേണം അടിയിലെ ഒരു ഇതിടാൻ. ഈ ഒരു ഏരിയ 800 സ്ക്വയർ ഫീറ്റുള്ള ഈ ഒരു ഏരിയ നമ്മൾ ഒരു 1 ഡേയിലാണ് ഈ പ്ലിന്ത് അടിച്ച് കമ്പി കെട്ടിയിട്ട് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. അത് സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ചിലപ്പോൾ നമ്മളൊരു 9 മണിക്ക് തുടങ്ങിയിട്ട് രാത്രി 12 മണിയായിരുന്നു, അത് വേറെ കാര്യം. പക്ഷേ എന്നാൽ കൂടി ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ ഇത്രയും പോകുന്നൊരു ഏരിയ നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് തറപ്പണി തീർക്കും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യം കൊണ്ടാണ് നമ്മൾ കോൺക്രീറ്റിൽ തറയിടാനുള്ള കാരണം. കാരണം നമുക്ക് പെട്ടെന്ന് വർക്ക് തീർക്കാൻ വേണ്ടിയിട്ടാണ്. കരിങ്കല്ലിലോ അല്ലെങ്കിൽ വെട്ടുകല്ലിലോ കെട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിന്റേതായ ടൈം വരും. പിന്നെ ഞങ്ങൾ ഇത്രയും ദൂരത്തു നിന്ന് വന്ന് കെട്ടുമ്പോൾ അതിന് എക്സ്പെൻസും അധികമായിരിക്കും.
लूज में लेके आओ,
അപ്പോൾ എക്സ്പെൻസ് അധികമാകുമ്പോൾ പിന്നെ ക്ലയൻറ്റിനോട് നമ്മളത് സജസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
लूज करके दे दो, बिजली नहीं है ना,
കാരണം ഇതിപ്പോൾ ഞങ്ങൾ തന്നെ ആൾക്കാർ, ഞങ്ങൾ തന്നെ നമ്മൾ സ്ഥിരം നമ്മൾ ചുമര് വെക്കുന്ന ആൾക്കാരെ കൊണ്ടുപോയിട്ട് തന്നെ നമ്മളിത് കോൺക്രീറ്റിൻ്റെ തറ ചെയ്യിക്കണത്.
माल लूज करके ले लो।
മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആൾക്കാർ പറ്റില്ല. അപ്പോൾ സ്കിൽഡ് ആൾക്കാർ വേണം. അതായത് കരിങ്കല്ലിൽ കെട്ടുന്ന ആൾക്കാരെ നമ്മൾ കണ്ടുപിടിച്ച് അവിടെ കൊണ്ടേക്കാനൊക്കെ അത് അങ്ങനെ ആകുമ്പോൾ അതാത് നാട്ടിൽ ചെയ്യണേക്കാളും എക്സ്പെൻസ് കൂടുക ചെയ്യുക ഞങ്ങൾ വന്ന് ചെയ്യുമ്പോൾ. ഇതിപ്പോൾ ഇതേപോലെ പ്ലിന്ത് ചെയ്ത് ഈ സാധാരണ ഇത് കോളം ഫുട്ടിങ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ 4 കോർണറിൽ കോളം ഉണ്ടായിരിക്കും. അടിയിൽ ഫുട്ടിങ് എല്ലാം ഇട്ടതിന് ശേഷം കോളം വെച്ച് അതിൻ്റെ മുകളിൽ ഈ പ്ലിന്ത് മാത്രമേ ഉണ്ടാവൂ. അതായത് 1.5 അടിയോ അല്ലെങ്കിൽ 2 അടിയോ ഹൈറ്റിൽ ചെയ്യണ പ്ലിന്ത് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അതിൻ്റെ അടിയിൽ ഓൾറെഡി നിങ്ങൾ തറയുടെ വീടിൻ്റെ ഉള്ളിലേക്ക് ഒരു ഗ്യാപ്പായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യണമ്പോൾ എന്താണ് അതിന് ബെനിഫിറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് മൊത്തം ടോട്ടൽ ഹൈറ്റ് വരെ ഏകദേശം 3.5 അടി ഹൈറ്റായി. അതായത് നിങ്ങളെ വീടിൻ്റെ ടൈൽസ് FF ലെവലിൽ നിന്ന് 3.5 അടി ഡെപ്ത് വരെ ഫുള്ളി കോൺക്രീറ്റ് ആണ്. അതുകൊണ്ട് അത്രയും ഹൈറ്റിൽ ഒരു വെള്ള പ്രശ്നമോ അല്ലെങ്കിൽ എന്ത് വന്നു കഴിഞ്ഞാലും നിങ്ങളെ വീടിനെ അത് ബാധിക്കാൻ പോകണില്ല. ഇതിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ അന്ന് രാത്രി 12 മണിയായിരുന്നു. 12 മണിയായപ്പോഴേക്ക് നമ്മൾ കംപ്ലീറ്റ് ആ പ്ലിന്ത് ഷട്ടറിങ് ചാരി കമ്പിയെല്ലാം കെട്ടുക എന്ന് പറഞ്ഞാൽ നമ്മൾ വെൽഡിങ് ആണ് കേട്ടോ അടിക്കണത്. വെൽഡിങ് ആണ് അടിക്കുക. വെൽഡിങ് എല്ലാം അടിച്ച് സെറ്റാക്കി കോൺക്രീറ്റ് കഴിഞ്ഞപ്പോഴേക്ക് ഏകദേശം 12 മണിയായി. ഇനിയിപ്പോൾ നാളെ പൊളിച്ച് കഴിഞ്ഞാൽ അവർക്കൊരു മണ്ണിട്ട് ഒരു ദിവസം കഴിഞ്ഞാൽ മണ്ണിടാം. പക്ഷേ നമ്മളീ ക്ലയൻറ്റ് പിറ്റേ ദിവസം തന്നെ, അതായത് ഇന്ന് ഞങ്ങൾ ഇട്ടു, അതിൻ്റെ അടുത്ത് 48 മണിക്കൂർ തികയണതിൻ്റെ മുന്നേ തന്നെ ആൾ അതിൻ്റെ മുകളിൽ JCB അല്ല JCBയും കയറി, അതേപോലെ ടിപ്പറും കയറി ഈ തറയുടെ മുകളിലേക്ക്. അത് കയറാനുള്ള കാരണം എന്താ വെച്ചാൽ അത് പ്ലിന്തല്ലാത്തത് കൊണ്ടാണ്. കാരണം 2.5 അടി അടിയിലേക്ക് ഉള്ളതുകൊണ്ടാണ്. ഇപ്പം ഇതിൽ മണ്ണ് ഫില്ല് ചെയ്യാനായിട്ട് 2 ദിവസം ആയപ്പോഴേക്ക് തന്നെ ഡയറക്റ്റ് ഈ ഇതിന് തറയുടെ മുകളിൽ കൂടി JCB കയറ്റിയിട്ടാണ് ഇതിൽ മണ്ണ് ഫില്ല് ചെയ്തത്. അത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ അത് ക്ലയൻറ്റാണ് മണ്ണ് ഫില്ലിങ്. അപ്പോൾ ആ സമയത്ത് ഞാനവിടെ സൈറ്റിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു ഫിനിഷാണ് വരിക. പിന്നെ ആ ഹോളുകൾ കാണുന്നത് നമ്മൾ ബാത്റൂമിൽ നിന്ന് വേസ്റ്റ് പൈപ്പും ഇതിനും പോകാനുള്ള ഹോളാണ്. ഇതൊക്കെ നമ്മൾ പ്ലിന്ത് ചെയ്യുമ്പോൾ ഇട്ട് കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ പിന്നെ എല്ലാ വർക്കും കഴിയുന്ന സമയത്ത് തറ കുത്തി പൊളിക്കേണ്ടി വരില്ല. കാരണം വലിയ ഇത് കോൺക്രീറ്റ് എല്ലാം ഉറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും 8 ഇഞ്ചിൻ്റെ ബീമൊക്കെ കുത്തി പൊളിക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അവിടെ കമ്പി ഉണ്ടായിരിക്കും. ഇപ്പം ബെറ്റർ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതെല്ലാം ഫസ്റ്റ് ആ ചെയ്യണ സമയത്ത് തന്നെ കറക്റ്റായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഈസി ആയിരിക്കും. ഇപ്പം നിങ്ങൾ വിചാരിക്കുക ഇപ്പം ഇത്ര വലിയ സംഭവമാണെന്ന്. ഒരു കോൺക്രീറ്റ് കട്ട് ചെയ്യണ ഒരു മെഷീനെ വിളിച്ചു കഴിഞ്ഞാൽ അറിയാം അതിന് എത്ര റുപ്യ എക്സ്പെൻസ് വരുന്നത്.
ഇതാണ് ഞാൻ പറഞ്ഞത്. ഇത് കണ്ടോ, ഈ തറയുടെ മുകളിലേക്ക് 48 മണിക്കൂർ കഴിഞ്ഞതിൻ്റെ മുന്നേ ഇതിൽ മണ്ണിട്ടിട്ട് വണ്ടി കയറി ഈ തറയുടെ മുകളിൽ. നേരെ മറിച്ച് പ്ലിന്താണെങ്കിൽ നമുക്ക് കയറ്റാൻ പറ്റില്ല. കാരണം പ്ലിന്തിൻ്റെ അടിയിൽ വേറെ സപ്പോർട്ടൊന്നുമില്ല. ഇതിൻ്റെ അടിയിൽ പാതുകത്തിൻ്റെ അടിയിൽ ഫുള്ള് കോൺക്രീറ്റ് ആയ കാരണം കൊണ്ടാണ് നമുക്ക് വണ്ടി കയറ്റാൻ പറ്റിയത്. ഇനിയിപ്പോൾ ഇത് 2 ദിവസം കഴിഞ്ഞാൽ നമുക്കത് ഉറയ്ക്കും. ഒരു 1 വീക്ക് കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ മുകളിൽ ഫുള്ളി കോൺക്രീറ്റ് ചെയ്തിട്ടാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. ഇനി വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അടുത്ത വീഡിയോ കാണാം. ഓക്കെ.